കൂട്ടുകാരെ, ഞാൻ നമ്മുടെ സുഹൃത്ത് സലീമിന്റെ അടുത്താണ്. സലീം എന്നൊരു സ്റ്റാളിലാണ്. സ്റ്റാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ 41ാമത് പാലക്കാട് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തുന്ന സ്റ്റാളാണ്. ഈ സ്റ്റാളിൽ ഒരു വ്യത്യസ്തമായ ഒരു പരിപാടിയുണ്ട്. ഈ പേരെന്താണ് ഇതിന്റെ?
റെസിൻ ആർട്ട് എന്ന് പറയും.
Resin art.
ആ, റെസിൻ.
ആ, ഇത് കൈ കൊണ്ടാണോ ചെയ്യുന്നത്?
അതായത് അത് നമ്മൾ കൂടുതൽ മെഷീൻ വർക്കുകളാണ്. പിന്നെ കുറച്ച് നമ്മൾ നമ്മുടെ നന്നായി വർക്ക് ചെയ്യുന്ന കുറേ ലേബേഴ്സ് ഉണ്ട്. അത് വെച്ച് അവരെയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നന്നായിട്ട് ചെയ്യുന്നത്. കുറേ
നമുക്കിപ്പോ എന്റെ ഫോട്ടോ ഞാൻ തന്നു എന്ന് വിചാരിച്ചോ, അപ്പൊ അതിൽ ചെയ്യാൻ പറ്റുമോ അത്?
നിങ്ങളുടെ ആരുടെ ഫോട്ടോ ആണെങ്കിലും നമ്മൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസുകളാണെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ നമ്മൾക്ക് ഇതേപോലെ റെസിൻ വർക്കുകൾ ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ മിഷനറികളാണ് ഇതിൻ്റെ വർക്ക് ചെയ്യുന്നത്. നമ്മൾ കൂടുതൽ വലിയ വലിയ ഷോപ്പുകളിലേക്കൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ എല്ലാ ആളുകൾക്കും അതിൻ്റെ വടക്കഞ്ചേരിയിൽ നമ്മുടെ സ്റ്റുഡിയോ ഉള്ളത് നമ്മളെ ശ്രീലക്ഷ്മി കോംപ്ലക്സ് സനയുടെ ഫ്രണ്ടിൽ റസിയ സ്റ്റുഡിയോ.
വേണ്ടിയിട്ട്
പിന്നെ അതുപോലെ TB റോട്ടിൽ 7 സ്റ്റാർ Fancy എന്ന് പറഞ്ഞിട്ടുള്ള shop.
ആ TB Road ഇറക്കത്തിലാണ്. അതായത് വടക്കഞ്ചേരി ടൗണിലേക്ക് ഇറങ്ങുമ്പോഴുള്ള പഴയ ഗുഡ് ലാൻഡ്സ് ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുമല്ലോ.
അതെ അതെ, ഇത് 7 സ്റ്റാർ Fancy Gift എല്ലാം ഉള്ളതാണ്.
ആ ആ അപ്പൊ ഇത് ഇന്ന് ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇതുപോലത്തെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ സ്ഥലത്ത് വന്നാൽ മതി.
7 സ്റ്റാറോ അല്ലെങ്കിൽ റസിയ സ്റ്റുഡിയോയിലോ ഇതിൻ്റെ എല്ലാം ഉണ്ട്.
വന്നിട്ടുണ്ട്. നമ്പർ ഇവിടെ കൊടുക്കാം കേട്ടോ.
നമ്മൾ കേരളത്തിലെ എല്ലാവിടെയും നമ്മൾ കൊറിയർ സർവീസിൽ തന്നെ ഇത് ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
കൊറിയർ.
സാധാരണ കണ്ടുവരുന്ന ഫ്രെയിമുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ഫ്രെയിം നമ്മൾ റെസിൻ ആർട്ട് വെച്ചിട്ട് പുതിയ മോഡലിലുള്ള ഫ്രെയിമുകളാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഈ റെസിൻ ആർട്സ് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ സംഭവം?
നമ്മളെ ഒരു പ്രത്യേക ടൈപ്പ് കെമിക്കൽ യൂസ് ചെയ്ത് നമ്മളതിൽ വർക്ക് ചെയ്ത് ചെയ്യുന്നതിനാണ് റെസിൻ എന്ന് പറയുന്നത്. നിലവിൽ ഫോട്ടോസുകളിലെ രീതികളും ഫോട്ടോ ഫ്രെയിമുകളുടെ രീതികളും എല്ലാം മാറിക്കഴിഞ്ഞു. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമുകളിൽ നമ്മളുടെ എല്ലാ പാറ്റേണിലും ഈ റെസിൻ ആർട്ട് വിപുലമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ക്വാളിറ്റിയിലും ഹോൾസെയിലായും റീറ്റെയിലായും എല്ലാവിടെയും നമ്മൾക്ക് നല്ല കുറഞ്ഞ പ്രൈസിന് ആയിരിക്കും.
അപ്പോൾ ഈ നമ്മളിപ്പോൾ കല്യാണങ്ങൾക്കും അതുപോലെ തന്നെ വേറെ എന്തൊരു ഫംഗ്ഷനും Gift കൊടുക്കാമല്ലോ നമുക്കിത്. ചുമരുകൾ വൃത്തിയായിട്ട് നല്ല ഡിസൈനൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന സംഭവമാണ്.
അതെ അതെ.
അപ്പോൾ ഇതാണ് സലീമിന്റെ 7 സ്റ്റാർ Fancy കട. ഫോട്ടോസിന്റെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വരും. സലീമേ, അപ്പൊ കടയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഓ സൂപ്പർ.
മൈക്കൊന്ന് നോക്കി, മൈക്കൊന്ന് നോക്കി. അപ്പൊ ഇതാണ് അപ്പൊ നമ്മുടെ സംരംഭം അല്ലേ?
നമ്മളെ സംരംഭം. അതെ.
അല്ലേ? ഉള്ളിലും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ ഫ്രെയിം ഐറ്റംസ്, Gift items അതാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. Fancy ടോയ്സ്.
അപ്പൊ ഞാൻ എന്താന്ന് പറയട്ടെ, ഇന്ന് ഇങ്ങോട്ട് വരാൻ കാരണം അന്ന് നമ്മൾ അന്ന് എടുത്ത വീഡിയോന്റെ പൂർണ്ണത വേണമല്ലോ.
ആ ആ അതെ
നമ്മുടെ സ്ഥാപനം കൂടി കാണിച്ചു കഴിഞ്ഞാലല്ലേ പൂർണ്ണ.
അതെ അതെ
ഞാൻ അന്ന് അവിചാരിതമായിട്ട് സലീമിന്റെ ആ സ്റ്റാള് കണ്ടപ്പോ നമ്മൾ വീഡിയോ എടുത്തു.
അതെ അതെ അതെ
അപ്പൊ ഇന്ന് എന്തായാലും പൂർണ്ണതയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ അതെ.
അപ്പൊ ഇവിടെ എന്തൊക്കെയാണ് സംഭവം?
നമ്മൾക്ക് ഇത് നമ്മൾ കൂടുതലായിട്ട് Gift, Fancy, ടോയ്സ് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ കൂടുതൽ നമ്മളിപ്പോൾ ആളുകളിലേക്ക് എത്തിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ നമ്മളുടെ റെസിൻ ആർട്ട്.
അത് അന്ന് കാണിച്ചതാണല്ലോ.
അത് അന്ന് കാണിച്ചതാണ്. പക്ഷെ എന്നാലും നമ്മളിത് കൂടുതലായിട്ട് കടകളിലേക്കും ഹോൾസെയിലായിട്ട് കടകളിലേക്കും അതുപോലെ റീറ്റെയിലായി നമ്മുടെ ഷോപ്പുകളിലും ഇതെല്ലാം നമ്മൾ കൂടുതലായിട്ട് നന്നായിട്ട് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഇതിന്റെ എല്ലാ മെഷീനറികളും നമ്മളുടെ അടുത്തുണ്ട്. ഇതിന്റെ എല്ലാ സജ്ജീകരണത്തോടു കൂടിയുള്ള സംരംഭമാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ സാധാരണക്കാർക്കും എല്ലാ രീതിയിലും ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നതായിരിക്കും.
സർവീസ് ഉണ്ട്.
ആ, കൊറിയർ ഉണ്ട്.
ഓൾ കേരള ചെയ്യുമല്ലേ?
ഓൾ കേരള എല്ലാവിടെയും നമ്മൾ ഓർഡർ അനുസരിച്ച് എല്ലാവർക്കും നമുക്ക് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഇവരായിട്ട് ബന്ധപ്പെടുക. പിന്നെ എങ്ങനെയാണ് വിലയും കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ഫോണിലൂടെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളോട് അറിയിക്കും. അതിനനുസരിച്ചുള്ള ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി അല്ലേ?
അതെ അതെ.
അപ്പോൾ അടിപൊളി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. സലീമിനോടൊപ്പം ഞാൻ Rajesh Vadakkencherry. ബൈ.